അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമ്മളെന്തായാലും മാളയിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
അതെ,
അപ്പം ഞങ്ങളിങ്ങനെ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ യൂട്യൂബ് പരമായിട്ട് ചെയ്തു കൊടുത്തൊരു ഫ്രണ്ട് തിരുവനന്തപുരത്ത് നമ്മളെ കാണാൻ വന്നു. പക്ഷേ നമുക്ക് ആളെക്കുറിച്ച് എന്താണ് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലായിരുന്നു. പിന്നീടാണ് ഞങ്ങൾ അറിഞ്ഞത് ഈ സീരിയല്, അതേപോലെ തന്നെ കുറേ ഒരുപാട് സീരിയലുകൾ, അത് രാമായണം, പിന്നെ എന്താ കുടുംബവിളക്ക്, അങ്ങനെ കുടുംബവിളക്ക്, അങ്ങനെയൊക്കെ സീരിയലിലെ ഒരു എന്തെന്നാണ് അയാൾ പറയണ ഡബ്ബിങ് ആർട്ടിസ്റ്റാണ് വരുന്നത് നമ്മളെ കാണുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും ഗാംഭീര്യമുള്ള ഒരു സൗണ്ടിന്റെ ഉടമ നമ്മളെ കാണാൻ വരുന്നു.
അങ്ങനെയുള്ള ഡബിങ് ആർട്ടിസ്റ്റാണ്. ഫോണില് ഇയാള് ലൗഡ് സ്പീക്കറിലിട്ട് സംസാരിക്കുമ്പോഴത്തേക്കും എനിക്ക് ഞാൻ ഒരു ദിവസം ഫോണിൽ വണ്ടിയിൽ നിന്നിട്ട് എടുത്തായിരുന്നു.
നമുക്കത്ര എഫക്റ്റീവ് ഇല്ലായിരുന്നു.
അപ്പൊ നല്ലൊരു എന്താ പറയാ ഒരു ഗാംഭീര്യമുള്ളൊരു ശബ്ദമായിരുന്നു. അപ്പൊ ഞാൻ ഇയാളോട് ചോദിച്ചു, നല്ല ശബ്ദം ഞാൻ ഇയാളോട് അങ്ങാട് പറയുകയും ചെയ്തു, നല്ല ശബ്ദം ചെയ്യുന്നത്. അപ്പൊ എടോ ഇത് തനിക്ക് പരിചയം ഉണ്ടാവും, താൻ വല്ല സീരിയലൊക്കെ കാണുന്നെങ്കിൽ താൻ കണ്ടിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും എന്ന് പറഞ്ഞു ഈ ശബ്ദം.
അപ്പൊ അങ്ങനെ കാണുന്ന അങ്ങനത്തെ ഒരു വ്യക്തി നമ്മളെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ സുധി ചേച്ചി എന്ത് ചെയ്യും ഇനി എന്ന് ചോദിച്ചിട്ടുള്ള ഒരുപാട് കമന്റ്സ് ഉണ്ടായിരുന്നു.
അതെ, നമ്മുടെ വ്ലോഗിന്റെ അടി തന്നെ നോക്കിയാ മതി.
ഞങ്ങൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും അവര്, എങ്ങനെയുണ്ട്?
അതെ
ഇപ്പം നമ്മളിപ്പോൾ അപ്ഡേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചീനെ വിളിക്കുന്നുണ്ട്, ചേച്ചി നമ്മളെയും വിളിക്കുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അതെ,
ഇന്നലെയും നമ്മളെ വിളിച്ചിരുന്നു, എടാ എനിക്ക് ഇന്ന പോലെ ഒരു ഇത് വന്നിരുന്നല്ലോ എന്ന് പറഞ്ഞു, വൈറ്റ് സ്റ്റുഡിയോയിൽ ഓക്കെ എന്ന് പറഞ്ഞ് നമ്മളത് പറഞ്ഞു കൊടുത്തപ്പോൾ ചേച്ചിക്ക് അതും ക്ലിയർ ആയി. പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ ലാസ്റ്റ് പറയാം. ഇപ്പം നമ്മളെ കാണാൻ വന്ന ഒരു വ്യക്തിനെ നിങ്ങളൊന്ന് കണ്ടു നോക്ക്, നിങ്ങൾക്കും പരിചയമുണ്ടോ ഇല്ലേ എന്നുള്ളത്.
എന്താ പറയാ, കുറെ ചേച്ചിമാർക്കൊക്കെ അറിയാൻ പറ്റും, കുറെ സീരിയലില് കുറെ ആളുകൾക്ക് ശബ്ദം കൊടുത്തേക്കുന്ന ഉടമയാണ്. അപ്പൊ ഞാൻ അങ്ങനെ കാണിച്ചു തരാതെ നിൽക്കുന്നതാണ്.
ഹലോ.
തിരുവനന്തപുരത്ത് നിന്ന് വന്നൊക്കെ രണ്ടാള്. അപ്പൊ നമ്മൾ ഇവിടുന്ന് പോകണമെന്നൊക്കെ അറിഞ്ഞപ്പോ നമ്മൾ എന്തായാലും ഒന്ന് കാണാം എന്നുള്ള രീതിയിൽ വന്നതാണ്.
അതെ,
അപ്പൊ ആള് ഒരുപാട് സീരിയലൊക്കെ ചെയ്തിട്ടുണ്ട്.
പറഞ്ഞോ.
ഒരുപാട് സീരിയലൊന്നുമില്ല, വളരെ കുറച്ച് സീരിയൽ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ചെയ്യുന്ന സീരിയൽ എന്ന് പറഞ്ഞാൽ ഹൃദയം ചെയ്യുന്നുണ്ട് സൂര്യ ടിവിയിൽ. പിന്നെ കുടുംബവിളക്ക് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. പിന്നെ കന്യാദാനം ചെയ്യുന്നുണ്ട്. സീരിയലിന്റെ ക്യാരക്ടറിന്റെ പേരെന്ന് പറയുന്നത് കന്യാദാനത്തിലെ സത്യൻ, ഹൃദയത്തിലെ സിദ്ധാർത്ഥ്, പിന്നെ കുടുംബവിളക്കിലെ അനിരുദ്ധ്, അങ്ങനെ കുറച്ച്. പിന്നെ രാമായണം, സൂര്യ ടിവിയിൽ രാമായണം, രാമായണത്തിൽ രാമൻ,
എല്ലാവരും
രാമായണത്തിലെ രാമനാണ് ഈ നിൽക്കുന്നത് ഗൈസ്.
രാമായണത്തിലെ രാമൻ.
ഇതാണ് ഈ നിൽക്കുന്നത് ഈ രാമൻ.
രാമന്റെ ശരീരപ്രകൃതി നിങ്ങൾ നോക്കണ്ട, സൗണ്ട് മാത്രം നിങ്ങൾ നോക്കിയാൽ.
അപ്പൊ അങ്ങനെ കുറച്ച് വർക്കുകൾ ഇങ്ങനെ ചെയ്ത് പോകുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവരെ പരിചയപ്പെടുന്നത് വളരെ റീസെന്റ് ആയിട്ടാണ്. വീഡിയോസ് ഒക്കെ കുറെ കണ്ടിട്ടുണ്ട്, പക്ഷെ അന്നൊക്കെ ഇങ്ങനെ ഓടിച്ചു പോകാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ റീസെന്റ് ആയിട്ട് നമ്മുടെ സുധി ചേച്ചിയുടെ ഒരു ചെറിയൊരു സംഭവം, ഒരു വിഷയം എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു സംഭവം അത് വന്നപ്പോ അപ്പോഴാണ് ഞാൻ ഇവരുടെ സപ്പോർട്ട്, ചേച്ചിക്ക് ഒരുപാട് സപ്പോർട്ട് ഉണ്ടെന്ന് ആ ഒരു സപ്പോർട്ട് മനസ്സിലാക്കിയിട്ട് ചേച്ചിയുടെ വീഡിയോ ചെയ്ത സമയത്ത്, ഞാൻ ചാനലിൽ ചേച്ചിയുടെ വീഡിയോ ചെയ്ത സമയത്ത്,
ആളൊരു യൂട്യൂബ് ചാനലുണ്ട്, റിയാക്ഷൻ ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ വീഡിയോസ് ഇട്ടതാണ്.
അതെ റിയാക്ഷൻ ചാനലാണ്, അതെ റിയാക്ഷൻ ചാനലാണ്.
അങ്ങനെ നമ്മൾ സംസാരിച്ച് അന്ന് ഫോൺ നമ്പർ മേടിച്ച് വിളിച്ച് പിന്നെ എപ്പോഴും വിളിക്കും. ഇപ്പോഴൊരു മോണിറ്റൈസേഷന്റെ കാര്യമായിട്ട് ഇവിടെ വന്നതാണ്.
അതെ,
അപ്പൊ കുറെ പേര് പറഞ്ഞോണ്ട് സുധി ചേച്ചിയോടെ നിങ്ങൾ നിർത്തി വന്ന് മോണിറ്റൈസേഷൻ ഇല്ല.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. കാരണം
അത് കഴിയുമ്പോ കുറെ പേര് ഞങ്ങൾ ചെയ്തിട്ട് അതിൽ അത് ഇപ്പൊ നിലവിൽ ലാസ്റ്റ് ഒരാളുടെ
ഞാനിപ്പോ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഈ പറയുന്ന യൂട്യൂബ് ചാനലിൽ വീഡിയോ ചെയ്ത് ഇങ്ങനെ ഇട്ടോണ്ടിരുന്നു. അപ്പൊ മോണിറ്റൈസേഷൻ അതിന് പ്രൊസീജിയേഴ്സൊക്കെ ആയി, എന്താ ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല, ആരോട് സമീപിക്കണം. അപ്പൊ ആ സമയത്താണ് ഞാൻ ശരിക്കും ഈ ചേച്ചിയുടെ കാര്യമൊക്കെ കേൾക്കുന്നതും ഇവര് സപ്പോർട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഇദ്ദേഹം ഞങ്ങൾ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ വന്നു. എന്നാൽ ശരി, ഞാൻ അങ്ങോട്ട് തന്നെ ചോദിച്ചു എന്താ അത് പ്രൊസീജിയർ എന്താണെന്നൊക്കെ ചോദിച്ചു.
വട പോലെ ഇങ്ങട്.
അങ്ങനെ ചോദിച്ചതിന് ശേഷം അതെ അങ്ങനെ ചോദിച്ചു.
കേറി വട പോലെ എന്ന് പറഞ്ഞ്.
അപ്പൊ എനിക്ക് ഒരു 3 ദിവസത്തെ പ്രോഗ്രാം കൊച്ചിയിലുണ്ടായിരുന്നു. ഇന്ന് തിരിച്ചു പോകുന്ന ദിവസമാണ്. എന്നാ പിന്നെ ഇവരിവിടുന്ന് മാറുന്നതിന് മുൻപ് അല്ലെങ്കിൽ പിന്നെ ഞാൻ തൃശ്ശൂർ പോണേ കാണാനായിട്ട്.
അതെ,
അപ്പൊ
അത് ഇത്തിരി പണി കൂടായിരുന്നു.
പണി കൂടുതലാണ്.
റിസ്ക് എടുക്കണം.
കാരണം നമ്മുടെ ലിമിറ്റ് കൊച്ചി വരെയാണ് ഞാനിപ്പോ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവിടെ അങ്ങോട്ട് പോവാറില്ല, വളരെ കുറവാണ്. അപ്പോ അങ്ങനെയാണ് ഞാൻ ശരിക്കും ഇന്ന് ഇങ്ങോട്ട് വന്നിട്ട് ആ
അപ്പൊ ഇപ്പൊ ഏകദേശമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയിപ്പൊ വേറെ പ്രത്യേകിച്ച് ചെയ്യാനായിട്ടില്ല. ഇനി ആളുടെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും കൊടുത്തേ ബാക്കിയെല്ലാം കഴിഞ്ഞ്.
ബാക്കിയെല്ലാം ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ഇനി മുന്നോട്ട് പോകാൻ പറ്റുന്നത്. എന്തായാലും ഇവരുടെ
പിന്നെ ആളുടെ ഒരു ചാനലുണ്ട് കേട്ടോ, ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ റിയാക്ഷനാണ് എതിർത്ത് പൊളിച്ചടക്കണുണ്ട് ചാനലിന്റെ
ചാനലിന്റെ പേരെന്താണ്? ചാനലിന്റെ പേര് പറയൂ.
ചാനലിന്റെ പേര് ദേവ് സ്റ്റോക്സ് എന്നാണ്, ദേവ് സ്റ്റോക്സ്. അപ്പം ഒന്നുമില്ല, നമുക്ക് ചാനല്
റിയാക്ഷൻ ആണല്ലോ. എന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ആൾക്ക് ഇഷ്ടപ്പെടാത്ത കുറച്ച് കാര്യങ്ങള്
ഇഷ്ടപ്പെടാത്തന്നല്ല, അതായത് നമുക്ക് എന്താണോ തോന്നുന്നത് റിയാക്ഷനിലുപരി നമ്മുടെ അഭിപ്രായം എന്താണ്. ഒരു കാര്യം കാണുമ്പോൾ, ഇപ്പൊ ഇവരുടെ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് എന്താണ് പറയാനുള്ളത്, നമുക്ക് എന്താ തോന്നുന്നത്, അത് കാണുമ്പോൾ നമുക്കിപ്പം ചീത്ത പറയണോ ചീത്ത പറയും, അല്ലെങ്കിൽ നല്ലത് പറയണോ നല്ലത് പറയും. അപ്പോൾ
ഇതുവരെ നല്ലതാണ്. ഇനി എന്താണ് നമ്മളെ പൊളിച്ച് ഏറിൽ കമണെന്ന് അറിയാൻ പാടില്ല.
ഒരിക്കലുമില്ല.
ബഹിരാകാശത്ത്,
അഭിപ്രായ സ്വാതന്ത്ര്യം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അത് മാന്യമായ ഭാഷയിൽ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അത്രേ ഉള്ളൂ.
അതല്ല, അതായത് ആരെ വേണമെങ്കിലും ബഹിരാകാശത്തേക്കും വിടാൻ, മറ്റേ നല്ല ഒരു നന്മയുടെ പാതയിലേക്ക് വിടാൻ പറ്റുന്ന ആൾക്കാരുടെ വ്ലോഗ് ചെയ്യുന്ന ആളാണ്.
ശരിക്കും ഒരു ഇത്രയേ ഉള്ളൂ, നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ പറയാനുള്ളൊരു വേദി, അത്രയും മാത്രമേ ഞാനത് കാണുന്നുള്ളൂ.
എന്തായാലും തിരുവനന്തപുരത്ത് നിന്ന് വന്നതിൽ വളരെ സന്തോഷമുണ്ട്.
അതെ,
എന്തായാലും അല്ല, എനിക്ക് ഇവരെ പരിചയപ്പെടാൻ പറ്റിയ സന്തോഷം. കാരണം രണ്ടുപേരും വളരെ ഫ്രണ്ട്ലി ആണ്. പുകഴ്ത്തി പറയുന്നതല്ല കേട്ടോ, അതങ്ങനെ തോന്നുക ചെയ്യരുത്. വളരെ ഫ്രണ്ട്ലി ആണ് സീരിയസ്ലി. ഞാൻ വന്ന സമയം മുതൽ
ഞങ്ങൾ പറയിപ്പിച്ചെന്നുണ്ട് എല്ലാരും.
കാശ് കൊടുത്ത് പറയിപ്പിക്കുന്നില്ല.
അല്ല, ഞാൻ ഇവിടെ വന്ന്
അല്ല, കാര്യം എന്താ, ഇന്നലെ വിളിച്ചപ്പോ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇന്നലെ ഒരു ഫാമിലി വിളിച്ചിട്ട് പറഞ്ഞ് ഒരു യൂട്യൂബേഴ്സായിട്ട് അവരുടെ മോണിറ്റേഷൻ ആയില്ല. ഇന്നലെ തന്നെ അതിന് മുമ്പ് തന്നെ ഇതേപോലെ സംഭവങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. എല്ലാവരും വിളിച്ചിട്ട് 12,000 രൂപയാണ് ഞങ്ങൾക്ക് മോട്ടിവേഷൻ ചെയ്താൽ തരാനായിട്ട് ചോദിച്ചോണ്ടിരിക്കണത്.
ഓക്കെ.
അപ്പൊ നിങ്ങളും ഇത് ഇങ്ങനെ ചെയ്തു കൊടുക്കും. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കണത്. അപ്പൊ നിങ്ങളെ കിട്ടിയപ്പോൾ പറഞ്ഞു ഞങ്ങൾ കാശൊന്നും മേടിക്കാറൊന്നുമില്ല ഈ പരിപാടിക്ക്.
അതെ,
അത് നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തു കൊടുക്കും. നമുക്ക് ഫോണിൽ കൂടി പറയാൻ പറ്റില്ല. ഞാൻ ആളോടും പറഞ്ഞത് തന്നെയായിരുന്നു.
അല്ല, ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യത്രേ ഉള്ളൂ. ഇന്നത്തെ കാലത്ത് മറ്റൊരാൾ നന്നാവണമെന്ന് ആഗ്രഹിക്കാത്ത ആൾക്കാരാണ് കൂടുതലുള്ളത്. പക്ഷെ അവിടെ സെയിം ഫീൽഡിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ യൂട്യൂബ് ചാനൽ റൺ ചെയ്യുന്ന ആൾക്കാർ പോലും പരസ്പരം അവരുടെ ടിപ്സ് പോലും പറഞ്ഞു കൊടുക്കാറില്ല. അല്ലെങ്കിൽ അവരുടെ ഇപ്പം അവർക്ക് വേണമെങ്കിൽ പറഞ്ഞു തരാതിരിക്കാം, ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾക്ക് വേറെ ആളാണ് ചെയ്തു തന്നത്, അയാളുമായിട്ട് ഞങ്ങൾക്ക് ഇപ്പോൾ കോൺടാക്ട് ഇല്ല എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞ് ഒഴിഞ്ഞു മാറാം. ഒഴിഞ്ഞു മാറാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, കാരണങ്ങളുണ്ടാവാം. പക്ഷേ ഒരു മടിയും കാണിക്കാണ്ട് എല്ലാ A to Z കാര്യങ്ങളും പറഞ്ഞു തന്നു ഇവിടെ വന്നപ്പോൾ ചെയ്തു തന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ അതിനുള്ളൊരു മനസ്സ് രണ്ടുപേർക്കുണ്ട്. അതിൽ എസ്പെഷ്യലി എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇദ്ദേഹമായിട്ടാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. എനിക്ക് രണ്ടുപേരുടെ പേര് അറിയില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം echayanum echayatheem, അങ്ങനെ മാത്രമേ ഞാൻ മൊബൈൽ പോലും സേവ് ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ പേര് ചോദിക്കുന്നത്. അതിൽ ചേച്ചിനെ വിളിക്കണോ അല്ലെങ്കിൽ എന്താ വിളിക്കണം എനിക്കറിയില്ല.
എന്തിനു വിളിച്ചു? തെറി മാത്രം വിളിക്കാറ്.
മാത്രം എന്നെ വിളിക്കണ്ട. binisha യുടെ റിയാക്ഷൻ നോക്കിയാന്ന് പറയാം. നിങ്ങൾ വിളിക്കുക, എന്ത് വേണമെങ്കിലും വിളിക്കുക.
അപ്പൊ അങ്ങനെ ഞാൻ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് സംസാരിക്കുന്നോ അല്ലെങ്കിൽ ആദ്യമായിട്ട് പരിചയപ്പെടുന്ന യാതൊരു ഫീലും ഉണ്ടായിരുന്നില്ല. ഒരു കുടുംബം പോലെ എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. നമുക്ക് എത്രയോ നാളത്തെ പരിചയം, ആദ്യമായിട്ട് തമ്മിൽ കാണുന്നത്, പക്ഷെ എത്രയോ നാളത്തെ പരിചയം രണ്ടുപേരുമായിട്ടുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇത് എന്റെ എക്സ്പീരിയൻസ് ആണ്.
യൂട്യൂബ് ഉണ്ട്, അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്ക.
അപ്പൊ എന്തായാലും സീരിയൽ കാണുക എല്ലാവരും.
ആ
സീരിയലിനെ എല്ലാവരും എതിർക്കുന്നതാണ്, പക്ഷെ ഒരുപാട് പേര് അതുവഴി ജീവിക്കുന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ അന്നമാണ്. അതുകൊണ്ട് അത് ആരും ഈ നെഗറ്റീവ് പറഞ്ഞ് മുട്ടിക്കരുത് പ്ലീസ്.
എന്റെ അമ്മച്ചി ഇത് കൊറേ അമ്മമാരുടെയൊക്കെ
കുറെ കുറെ അമ്മമാരുടെ എന്റർടൈൻമെന്റ് ആണ്. കാരണം നമ്മളാരും നമ്മുടെ വീട്ടുകാരെ കൊണ്ട് പുറത്തൊന്നും അങ്ങനെ പോകാറില്ല. ഒരുപാട് പേര് പ്രായമുള്ള ആൾക്കാരൊന്നും പുറത്ത് കൊണ്ടുപോകാറില്ല. പക്ഷെ അവർക്ക് ഉള്ളൊരു പ്ലാറ്റ്ഫോമാണ് സീരിയൽ ആയിക്കോട്ടെ അല്ലെങ്കിൽ TV ആയിക്കോട്ടെ. അപ്പൊ അതുകൊണ്ട് അവരിലേക്ക് ഞങ്ങളെ എത്തിക്കുക, നിങ്ങളാണ് എത്തിക്കുന്നത്, നിങ്ങളാണ്. അപ്പൊ ഇനിയും ഈ സപ്പോർട്ടൊക്കെ തുടരണം.
ഞങ്ങളുടെ അപ്പൊ ആള് ഇതിന് കുറച്ച് കഴിഞ്ഞിട്ട് ഇനി പോകട്ടെ.
അത് കെഞ്ചുകയാണ്.
അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ പോയി കഴിഞ്ഞിട്ടുള്ള കുറ്റങ്ങളൊക്കെ നമ്മൾ പോയി പോയി നമുക്ക്
അത് കുറ്റങ്ങളൊക്കെ പോയി കഴിഞ്ഞിട്ട്.
അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കുറച്ച്, ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കുറച്ച് കുറ്റം അല്ലെ, ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇച്ചിരി കുറ്റമൊക്കെ പറഞ്ഞുതരാം.
നിലവിലൊന്നും പറയാൻ പറ്റൂല, നമുക്ക് പോയാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ആള് വന്ന് ഹാപ്പിയായി ഭക്ഷണമൊക്കെ കഴിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വൈറ്റ് സ്റ്റുഡിയോയുടെയും യൂട്യൂബ് പരമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ആള് ഹാപ്പിയായി. ഇനി ആളുടെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ ചെയ്താൽ മാത്രം മതി, ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ സെറ്റാക്കി കൊടുത്ത് ആള് പോയി. പിന്നെ സുധി ചേച്ചിയുടെ മാറ്റർ, അതായത് ഇപ്പൊ സുധി ചേച്ചി സ്വന്തമായി തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യണതും എഡിറ്റ് ചെയ്യണതും പോസ്റ്റ് ചെയ്യണതും ഒക്കെ സുധി ചേച്ചി.
അതെ, ഇതെല്ലാം നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. എന്നാലും ആൾക്കാർക്കൊരു സംശയമാണ് സുധി ചേച്ചി എന്ത് ചെയ്യോ എന്ത് ചെയ്യോ എന്നുള്ളത്.
ഇനി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വരാം, അവിടെ ആയാലും അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ വരാം, അല്ലെങ്കിൽ വീഡിയോ കോളിലൂടെ ചെയ്ത് കൊടുക്കാം.
ആ
അങ്ങനെ എല്ലാ കാര്യങ്ങളും ചേച്ചിക്ക് നമ്മൾ ചെയ്ത് കൊടുത്ത് ചേച്ചിക്ക് അക്കൗണ്ടിൽ പേയ്മെന്റ് വരുന്നുണ്ട്, ഡോളറൊക്കെ കയറുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ല,
ചെയ്തു കൊടുക്കാം. ഇനി ചേച്ചി, അതെ, ഇനി ചേച്ചി മുടങ്ങാതെ വീട് ഇട്ടാ മാത്രം മതി.
ഇത്ര മതി. അപ്പൊ ഇനി ഇപ്പൊ നിങ്ങൾ ചോദിക്കും, അയ്യോ സുധിക്ക് ഇനി പ്രത്യേകിച്ച് കണ്ട എല്ലാ കാര്യങ്ങളും ചേച്ചിക്ക് നല്ലോണം അറിയാം, എങ്ങനെ വീഡിയോ എടുക്കണം, എങ്ങനെ അപ്ലോഡ് ചെയ്യണം എന്നുള്ളതെല്ലാം എഡിറ്റ് ചെയ്യാനും എഴുതാനും എഴുത്തുകുത്ത് കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ ചേച്ചിക്ക് അറിയാട്ടോ.
ചേച്ചിക്ക് അറിയാം, എല്ലാം പഠിച്ചിട്ടുണ്ട്. അതെ
അപ്പൊ നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട. അപ്പൊ നമ്മളെ കൊണ്ടാവുന്ന ഹെൽപ്പ് നിങ്ങൾ ഇനിയും ചെയ്തു കൊടുക്കൂലേ നോക്കി, ഞങ്ങളെ കൊണ്ടാവുന്ന ഹെൽപ്പ് സുധി ചേച്ചിക്കും അതുപോലെ ഞങ്ങളെ സമീപിക്കണ എല്ലാവർക്കും ഞങ്ങൾ ചെയ്തു കൊടുക്കോട്ടെ. ഞങ്ങൾക്ക് അങ്ങനെ യാതൊരു വിധ ഒരു മടിയോ ഇല്ല. അതിന് ഞങ്ങൾ ആരോടും ഇപ്പൊ നിങ്ങളിപ്പോ കുറച്ച് മുമ്പ് കണ്ടു കാണുമല്ലോ പുള്ളിക്കാരൻ പറഞ്ഞത്, നമ്മൾ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ എല്ലാവരോടും സംസാരിക്കണത്.
അതെ
പിന്നെ മാളയിലേക്ക് ഞങ്ങൾ പോകുന്ന കാര്യം, നമ്മൾ 25-ാം തീയതിയാണ് അങ്ങോട്ട് പോകാനായിട്ട് ഡേറ്റ് ഫിക്സ് ചെയ്തേക്കണത്. ആന്റണി ചേട്ടനോട് നമ്മൾ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടാ. അപ്പൊ ആന്റണി ചേട്ടൻ നിങ്ങൾ പോവുകയാണല്ലോ, ഇനി നല്ലൊരു ഫാമിലീനെ കണ്ടെത്തണം ഇവിടെ താമസിപ്പിക്കാൻ എന്നൊക്കെ നമ്മളോട് പറഞ്ഞിരുന്നു. പിന്നെ അതേപോലെ തന്നെ മാളയിൽ എവിടെയെന്ന് വെച്ചാൽ മാളയിൽ അമ്പഴക്കാട് അങ്ങനെ ഒരു സ്ഥലം കേട്ടോ.
അതെ
ഇപ്പൊ പിന്നെ അതേപോലെ തന്നെ സുധി ചേച്ചിയുടെ ഞങ്ങൾ കാണാൻ പോയില്ലേ എന്നൊക്കെ ഒരുപാട് പേര് ഞങ്ങളോട് ചോദിച്ചു. അപ്പൊ ഈ സുധി ചേച്ചി ഇപ്പൊ നിൽക്കണ നിലവിൽ കോട്ടയത്താണ് സുധി ചേച്ചിയുടെ വീട്ടിൽ. അപ്പൊ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇപ്പൊ ഞങ്ങൾക്ക് പോകാൻ പറ്റാത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ ഗ്യാസിന്റെ കണക്ഷൻ, വൈഫൈ കണക്ഷൻ അങ്ങനെ മാറ്റാനും പിന്നെ ഗ്യാസിന്റെ paper അതിന്റെ ആൾക്കാരെ വിളിക്കലും പിന്നെ കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഓട്ടത്തിലാണ് ഞങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാനൊന്നും പറ്റില്ല.
അതെ, AC install ചെയ്യാൻ വേണ്ടിട്ട്. അതെ
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പോകാൻ പറ്റാത്തത്. പക്ഷെ വീഡിയോ കോൾ ചെയ്താണെങ്കിലും ഫോൺ വിളിച്ചിട്ടാണെങ്കിലും ഞങ്ങൾ എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട് കേട്ടോ.
അതെ
പിന്നെ അതേപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് വേണം ഇനി ഗ്യാസ് കണക്ഷനും കാര്യങ്ങളൊക്കെ ആക്കണം. അതൊക്കെ നമുക്ക് അനൂപ് എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, നമ്മുടെ അക്കാഡമിയുടെ മെയിൻ ഓണറാണ്. ആളാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. അപ്പോൾ എപ്പോഴും വിളിക്കണുണ്ട് നമ്മളെ, എടാ കൊച്ചെ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യമാണ് വേണ്ടത്, പള്ളിയിൽ അച്ഛനെ വെഞ്ചരിപ്പിക്കാൻ, അത് വീട് വെഞ്ചരിപ്പിക്കാനോ, പിന്നെ അതേപോലെ തന്നെ വൈഫൈ കണക്ഷന്, പിന്നെ അതേപോലെ കുടിവെള്ളത്തിൻ്റെ, അതായത് മിനറൽ വാട്ടർ വേണോ, പാല് വേണോ, പത്രം വേണോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും പുള്ളി ചെയ്തു തരാൻ. പുള്ളി അതിനുവേണ്ടി ഓരോ കാര്യം നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്.
അതെ
പിന്നെ ഒരുപാട് പേര് മാളയിൽ നമ്മൾ വിളിച്ചിരുന്ന്
അതെ, വിളിച്ചിരുന്നത് അതും ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്താ പറയാ, ഇവിടെ നിന്ന് പോണേന്റെ സങ്കടമുണ്ട് അല്ലേ?
ഈ സങ്കടം ഉണ്ടെന്ന് പറയാനായിട്ട് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മൾ വിളിച്ചിട്ട് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് നിങ്ങൾ പോവുകയാണല്ലോ എന്ന് വെച്ച്. അപ്പൊ നമ്മൾ എവിടെ പോയാലും എല്ലാവരും നമ്മുടെ ഫാമിലി തന്നെയാണ്. പിന്നെ ഇപ്പൊ ഞങ്ങൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫിൽ നമുക്കും എന്തെങ്കിലും ഒരു മാറ്റം വേണ്ടേ. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ ഉണ്ട്, നമ്മൾ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്ര അതിനും മാത്രമുള്ള പേയ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ജീവിച്ചു പോകാൻ വാടക കാശ് കൊടുക്കാന്നൊക്കെ മാത്രമേ ഉള്ളൂ. ഒരുപാട് വലിയ വലിയ യൂട്യൂബേഴ്സ് പോലെ ലക്ഷങ്ങളൊന്നും വരുമാനമായിട്ടില്ല ഞങ്ങൾക്ക്. അങ്ങനെയൊക്കെ ആയെങ്കിൽ ഞങ്ങൾ പോകില്ലായിരുന്നു.
അതെ
അതെ, അപ്പൊ അങ്ങനെയൊന്നും ആയിട്ടില്ല. അപ്പൊ ഇവിടുന്ന് പോകുന്നതിന് ഒരുപാട് പേർക്ക് വിഷമമുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ വിഷമം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിനോദനും ചേച്ചിക്കുമാണ്.
അതെ,
അപ്പൊ നമ്മൾ അവരെന്തായാലും നിങ്ങളെ കാണിക്കാം. അപ്പൊ 25-ാം തീയതി നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ഷിഫ്റ്റ് ആവുകയാണ്.
ഷിഫ്റ്റ് ചെയ്യും. അതിനു മുമ്പ് സാധനങ്ങളൊക്കെ അന്ന് തന്നെയാണ് കൊണ്ടുപോണേ, ഒന്നും തീരുമാനിച്ചിട്ടില്ല. കാരണം AC remove ചെയ്തിട്ട് അവിടെ അല്ലേ, അവിടെ ഇത് ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സാധനങ്ങളൊക്കെ പൊക്കി കൊണ്ടുപോകണ അതൊക്കെയാണ് ഓർക്കുമ്പോ ഒരു ഇത് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും പിന്നെ പ്രാക്ടീസ് ആണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി തന്നെ എല്ലാം ചെയ്യണം.
കാര്യം എല്ലാം ചെയ്യണം.
അതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ എന്താ പറയാ, ചേച്ചി വിനോദേട്ടൻ അവർക്കൊക്കെയെന്ന് വെച്ചാൽ ഞങ്ങൾ ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ശരിക്കും ചേച്ചിയുടെ അടുത്ത് എന്നാ പോണേന്നുള്ളത്. അപ്പൊ ഇന്നലെ എന്തോ ഫോൺ വന്നപ്പോ ചേച്ചി അവിടെ നിന്ന് സംസാരിച്ചപ്പോഴത്തേക്ക് ആ ഞങ്ങൾ 25-ാം തീയതി പറഞ്ഞപ്പോ ചേച്ചിയുടെ ഞെട്ടലായിരുന്നു കാണാൻ.
പിന്നെ എവിടെ പോയാലും കൊള്ളാം, എത്രയും പെട്ടെന്ന് തിരിച്ചിവിടെ വന്നേക്കണം, ഞങ്ങൾക്ക് നിങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ സ്നേഹം.
അതെ
പിന്നെ നമ്മുടെ തത്ത ചേച്ചി ഒരുപാട് സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ നിങ്ങൾ പോവുകയാണ് ഇവിടുന്ന്.
അതെ,
അങ്ങനെ പിന്നെ ഗൾഫിൽ നിന്ന് കുറച്ച് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഓ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് എന്തിനാണ് നിങ്ങൾ പോണത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വരുമ്പോൾ കാണാൻ നിൽക്കണയായിരുന്നു, നിങ്ങൾക്ക് എന്തിൻ്റെ ഒരു കുറവുണ്ടായിട്ടാണ് പോകുന്നത്?
ഞങ്ങള് വരുമ്പോ കാണാൻ നിക്കണേരുന്ന്.
കുറവുണ്ടായിട്ടല്ല, ലൈഫിലൊന്ന് ബെറ്റർ ആകണം എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്.
അതെ
പിന്നെ ഒരു ഗ്രാമപ്രദേശമാണ്, പിന്നെ ഇനി കുറച്ചാളെ നമുക്ക് അവിടെ നോക്കാം എങ്ങനെയാണെന്ന്.
അതെ,
പിന്നെ അവിടെയുള്ളവർ നമ്മൾ വിളിച്ച് ഞങ്ങളുടെ നാട്ടിലോട്ട് തന്നെ ഒരുപാട് സന്തോഷമാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയുള്ള ആൾക്കാർ ഞങ്ങളെ വിളിച്ചിട്ടാ
അതായത് സൈലന്റ് അല്ലേ? അതെ, അവിടെ എന്ന് പറഞ്ഞാൽ സൈലന്റ് ഏരിയ, ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നിറയെ വണ്ടികളും നിറയെ ആൾക്കാരും അങ്ങനെയുള്ളൊരു ഏരിയയാണ് നമ്മളുടെ.
ഒരു സിറ്റി പോലെ, അതൊരു ഗ്രാമം.
അപ്പൊ ആ ഗ്രാമമാണ്.
അപ്പൊ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും കാണാം. നമുക്ക് ഇവിടെ കുറെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്തിട്ട് വേണം പോകാൻ.
അപ്പൊ ഇനി നമുക്കുള്ള പോകാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനി. പിന്നെ ഇടയ്ക്ക് വ്ളോഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ എന്തായാലും നമ്മളെ വ്ളോഗ് കാര്യങ്ങളൊക്കെ മുടങ്ങാതെ എല്ലാവരും കാണുക. നമ്മൾ പുതിയ വീട്ടിലോട്ട് പോകാൻ പോണേണ്. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം എപ്പോഴും കൂടെ ഉണ്ടാവണം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.